ഓൺലൈനായിട്ട് ഈ ഡ്രസ്സ് ഐറ്റംസ്, അതുപോലെ തന്നെ ചെരുപ്പ്, അങ്ങനെ പല ഐറ്റംസും ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്ക് ഒരുപാട് പൈസ പോകുന്നുണ്ട്, അതായത് നഷ്ടം വരുന്നുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ഇപ്പോൾ നമ്മളെ അറിവിൽ തന്നെ ഒരുപാട് പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പേര് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ സംഭവിച്ചത് വെച്ചാൽ ഇതുപോലെ യൂട്യൂബ് വീഡിയോ കണ്ടു, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തു. രാജസ്ഥാനിൽ, അതുപോലെ തന്നെ ഡൽഹിയിൽ, പിന്നെ സൂറത്ത്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് വീഡിയോസ് കാണാറുണ്ട്. ഈ ഡ്രസ്സിന്റെ അതല്ലെങ്കിൽ പല ഐറ്റംസിന്റെ ഹോൾസെയിൽ വളരെ കുറഞ്ഞ വിലക്കന്നെ കിട്ടാറുണ്ട്. അപ്പോൾ ആരായാലും അങ്ങനെ എടുത്തു പോകും. ഞാനും മുമ്പ് ഡൽഹി പോകുന്നതിന് മുമ്പ് ഒരിക്കൽ ഈ പറഞ്ഞ പോലെ തന്നെ ഡൽഹിയിൽ നിന്ന് സാധനം വാങ്ങിയിട്ടുണ്ട്. അന്നെന്താ ഭാഗ്യത്തിന് സാധനം കയ്യിൽ കിട്ടുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പണി കിട്ടിയിട്ടുള്ളത് സൂറത്തിൽ നിന്ന് ഒരു സാധനങ്ങൾ എടുത്തിട്ടാണ്. അതായത് സൂറത്തിൽ നിന്ന് സാധനങ്ങൾ എടുക്കുമ്പോൾ മലയാളീസിന്റെ ഹിന്ദിക്കാരൊക്കെ വീഡിയോ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഡയറക്റ്റ് അവരെ ഷോപ്പിലേക്ക് കോൺടാക്ട് ചെയ്യും. ഷോപ്പിൽ കോൺടാക്ട് ചെയ്തിട്ട് ഓർഡർ കൊടുത്തു, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് പേയ്മെൻറ്റ് കൊടുത്തു. പക്ഷേ ഒരു തവണ പറ്റിയത്, ഒരാൾക്ക് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ഡ്രസ്സല്ല, എന്തോ തുണി ഐറ്റം, തുണി ഐറ്റംസ് തന്നെ. അത് സംഭവം ഈ ഷോപ്പിലേക്ക് എത്തിയപ്പോൾ, അതായത് അവർ അയച്ചു കൊടുത്തു അവിടെ നിന്ന് സാധനം കയ്യിൽ കിട്ടി നോക്കിയപ്പോൾ വിൽക്കാൻ പറ്റുന്ന ഒരെണ്ണം പോലും അതിലില്ല. അതായത് ഒരു തുണി പോലും വിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഐറ്റംസാണ് കിട്ടിയിട്ടുള്ളത്. അതുകൂടാതെ വേറെ വേറെ ടീം ഓർഡർ ചെയ്തിട്ട് വേറെ ഷോപ്പിലായിരുന്നു, അവിടെ ഓർഡർ ചെയ്തിട്ട് പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൈസ പൈസ കൊടുത്തു, പേയ്മെൻറ്റ് ഇട്ട് ബില്ലൊക്കെ അയച്ചു കൊടുത്തു. അതിന് ശേഷം ഒരു വിവരവും ഇല്ല. പിന്നെ നോക്കിയപ്പോൾ ബില്ല് അവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഫോണിൽ നിന്ന്. ആ സാധനം കിട്ടിയില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിത് പറയുന്നത് വേറെ കൊണ്ടല്ല, യൂട്യൂബ് വഴി നമ്മൾ വീഡിയോസ് കാണുമ്പോൾ വില കണ്ടിട്ട് എന്തായാലും ചാടിക്കറി ഓർഡർ ചെയ്യാൻ ചാൻസ് ഉണ്ട് എല്ലാവരും. ഇപ്പം ഞാനായാലും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ പൈസ പോയില്ല എന്നുള്ളത് ആലോചിച്ചിട്ട് ചെയ്യാം. ഒന്നില്ലെങ്കിൽ ചെറിയൊരു എമൗണ്ടിനൊക്കെ ചെയ്യാം, പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചെയ്യുന്നവർ. അതല്ലാതെ ഒറ്റയടിക്ക് തന്നെ ഒരുപാട്, അതായത് ഇപ്പോൾ അവർ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ചിലപ്പോൾ ഇരുപതിനായിരം രൂപയ്ക്ക് എടുക്കുന്ന അതിനേക്കാളും വില കുറവായിരിക്കും ഒരു അമ്പതിനായിരം രൂപയ്ക്ക് എടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് കൂടുതൽ പൈസയ്ക്ക് എടുക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയിട്ട് പെടാതിരിക്കുക. കാരണം അതിന് മാത്രം വീഡിയോസ് വരുന്നുണ്ട്. ഇപ്പോൾ സൂറത്തായാലും പല സ്ഥലങ്ങളിൽ നിന്നാലും, ഇപ്പോൾ ഡൽഹിയിൽ ഞാനുള്ളപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള കാര്യമാണ്. ഡൽഹിയിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ നാട്ടിലേക്ക് നമ്മൾ അവിടുന്ന് സാധനം എടുത്ത് അയച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ ചെരുപ്പോ അതല്ലെങ്കിൽ പല ഐറ്റംസും, ഷൂസ് ആയാലും വാച്ച് അല്ലെങ്കിൽ പല ഐറ്റംസും അവിടെ നിന്ന് എടുത്തിട്ട് നാട്ടിലുള്ള ഷോപ്പുകാർ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കാറുണ്ട്. ആ സമയത്ത് കണ്ടിട്ടുള്ള ലൈവായിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചെരുപ്പ് എടുക്കുമ്പോൾ തന്നെ ഇൻ്റർലോക്ക് മാർക്കറ്റിൽ, അത് നമ്മൾ സ്ഥിരം എടുക്കുന്ന മാർക്കറ്റാണ്, പരിചയമുള്ള കടക്കാരൊക്കെ തന്നെയാണ്. എന്നിട്ട് പോലും അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൺമുമ്പിൽ വെച്ചിട്ട് തന്നെ സംഭവം മാറും. അതായത് ഇപ്പോൾ ഒരു മുന്നൂറ് പീസ് പറഞ്ഞാൽ അത് എണ്ണി വരുമ്പോൾ ചിലപ്പോൾ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി എഴുപത് അങ്ങനത്തെ അത്ര എണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ടാമത് എണ്ണേണ്ടി വരും. നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല അത് എത്ര എണ്ണം കറക്റ്റ് നമ്മൾ നോക്കി കൺമുമ്പിൽ നമ്മൾ തന്നെ ഇരുന്ന് ചെക്ക് ചെയ്തെങ്കിൽ മാത്രമേ കറക്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഡ്രസ്സ് ഐറ്റംസ്, ഇപ്പോൾ ഷർട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ കറക്റ്റ് എണ്ണി സെറ്റാക്കി വെക്കും. നമ്മൾ ബില്ല് കൊടുക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ സമയം കൊണ്ട് അവർ സാധനം മാറ്റും. അപ്പോൾ അങ്ങനെ ചതിക്കുഴി ലൈവായിട്ട് നേരിട്ട് പോയിട്ട് നടക്കും സാധനം എടുക്കുമ്പോൾ തന്നെ ഈ നോർത്ത് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളിടത്തുനിന്നൊക്കെ ഓൺലൈനായിട്ട് എടുക്കുന്നവർ സൂക്ഷിക്കുക. കാരണം ഇപ്പോൾ എൻ്റെ മുമ്പത്തെ ഡൽഹി വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും പലരും കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ട് അവിടെ നിന്നൊക്കെ പണി കിട്ടുന്ന കേസ്. അതുകൊണ്ട് പറയാണ്, കാരണം ഞാൻ ഇപ്പോൾ എടുത്ത് കൊടുക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഡൽഹിയിലുള്ള നാട്ടിലാണുള്ളത്. ഞാൻ ഇപ്പോൾ എടുത്ത് അയച്ചു കൊടുക്കലോ കാര്യങ്ങളൊന്നും ബി ടി ബി അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ പറയാണ്, നേരിട്ട് പോയിട്ട് എടുക്കുന്നുണ്ടെങ്കിലും ഓൺലൈനായിട്ടായാലും നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നവർ ആദ്യമായിട്ടുള്ള ഡീലിംഗ് ആണെങ്കിൽ സൂക്ഷിച്ചു കണ്ടൊക്കെ ചെയ്യുക. ഓക്കെ.